മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. ഈ പരമ്പര ഇപ്പോൾ നിർണായകമായ പുതിയ വഴിത്തിരിവുകളിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രേക്ഷകർ അനുകൂലമായ നിലപാടുകൾ ആണ് ഇപ്പോൾ ഈ സീരിയലിന് വേണ്ടി പറയുന്നത്. ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ സീരിയലിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ക്ലൈമാക്സിനോട് അടുക്കുന്ന santhwanam എന്ന പരമ്പരയിൽ ഹരിക്ക് പുതിയൊരു ജോലി ലഭിച്ചതിനെ തുടർന്ന് ഹരി ജോലിക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുകയാണ്. കൊച്ചിയിലായതുകൊണ്ട് തനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാകുന്ന ദേവേടത്തി ഹരിയെ ചെന്ന് കണ്ട് സംസാരിച്ചിരിക്കുകയാണ്. ഹരി കൂടുതൽ നല്ലൊരു ജോലിക്ക് ശ്രമിക്കുന്നതാണ് നല്ലത് എന്നും ഇപ്പോൾ കൊച്ചിയിൽ ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും എന്നും ഓർമ്മിപ്പിക്കുന്ന ദേവേടത്തി ഇതേ തുടർന്ന് ഹരിയോട് പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദേവേടത്ത് കൂടി പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അതിന് തയ്യാറാവുകയാണ് ഹരി. ഇതേ തുടർന്ന് പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കുമ്പോഴാണ് ഹരിയെ ഞെട്ടിച്ചുകൊണ്ട് കണ്ണൻ വീട്ടിലേക്ക് കടന്നു വരുന്നത്. കണ്ണൻ്റെ അപ്രതീക്ഷിതമായ വരവ് കണ്ടതിനെ തുടർന്ന് ഹരി കണ്ണനുമായി ഉണ്ടായ പഴയ പ്രശ്നങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്. Do like, share and subscribe.